തൊഴിൽ രംഗത്ത് വിപ്ലവകരമായ പ്രഖ്യാപനവുമായി മൂന്നാം മോദി സർക്കാരിലെ ആദ്യ ബജറ്റ് അവതരണം ആദ്യമായി എടുക്കുന്നവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട പദ്ധതിയിലൂടെ ഉൽപ്പാദന മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പ്രോത്സാഹനം നൽകുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു ജീവനക്കാർക്കും തൊഴിലുടമകൾക്കുമായി തൊഴിലുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രോത്സാഹന പദ്ധതികൾ അവതരിപ്പിക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചു ഈ സ്കീമുകൾ ഇ പി എഫ്ഒയിൽ ഇൻഡോ അടിസ്ഥാനമാക്കിയിരിക്കും ഇതിനു കീഴിൽ സ്കീം എ യിൽ ആദ്യമായി ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഒരു മാസത്തെ ശമ്പളം നൽകും പതിനയ്യായിരം രൂപ കൂടാതെ ഒരു മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുക മൂന്ന് വ്യത്യസ്ത ഗഡുകളായി അർഹരായ സ്വീകർത്താക്കൾക്ക് വിതരണം ചെയ്യുന്ന ഒരു പേയ്മെന്റ് സ്കീമാണ് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പ്രതിമാസം ഒരു ലക്ഷം രൂപയായിരിക്കും യോഗ്യതാ പരിധി കൂടാതെ നിർമ്മാണ മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു പദ്ധതിയും ധനമന്ത്രി പ്രഖ്യാപിച്ചു ആദ്യമായി ജോലി ചെയ്യുന്നവരുടെ തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പദ്ധതി അവരുടെ ജോലിയുടെ ആദ്യ നാല് വർഷത്തേക്ക് ഇ പി എഫ് ഒ സംഭാവനകളുമായി ബന്ധപ്പെട്ട ഇൻവെസ്റ്റ്മെന്റുകൾ വാഗ്ദാനം ചെയ്യും ഈ സംരംഭം മുപ്പത് ലക്ഷം യുവാക്കൾക്ക് പ്രയോജനം ചെയ്യുമെന്നും വിവിധ മേഖലകളിൽ അനുബന്ധ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു പുതുതായി തൊഴിലെടുക്കുന്ന ഓരോ ജീവനക്കാർക്കും ഇ പി എഫ് ഒ സംഭാവനകൾക്കായി രണ്ടു വർഷ കാലയളവിൽ തൊഴിലുടമക്ക് പ്രതിമാസം മൂവായിരം രൂപ വേദം ുംപത് ലക്ഷം വ്യക്തികളെ അധികമായി റിക്രൂട്ട് ചെയ്ത് സാമ്പത്തിക വളർച്ചയും തൊഴിൽ സാധ്യതയും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്ന എല്ലാ മേഖലയിലെ ജീവനക്കാർക്കും സർക്കാർ ഒരു മാസത്തെ ശമ്പളം നൽകും തുക പ്രൊവിഡന്റ് ഫണ്ട് വിഹിതമായാണ് ജീവനക്കാർക്ക് നൽകുന്നത് എല്ലാ മേഖലയിലെയും ജോലിയിൽ പ്രവേശിക്കുന്ന എല്ലാ വ്യക്തിക്കും വേണ്ടിയാണ് ഈ പദ്ധതി ഇരുനൂറ്റി പത്ത് ലക്ഷം യുവാക്കൾക്ക് ഇത് പ്രയോജനം ചെയ്യുമെന്നും പാർലമെന്റിൽ ബജറ്റ് വേളയിൽ നിർമ്മലാ സീതാരാമൻ പറഞ്ഞു കൂടാതെ എല്ലാ മേഖലകളിലും അധിക തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാനും ഇത് സഹായിക്കും ബിജെപിക്ക് പൊതുതെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാകാതെ വന്നതിന് പിന്നിൽ തൊഴിലില്ലായ്മ വലിയ വിഷയമായിരുന്നുവെന്ന വിലയിരുത്തലുണ്ടായിരുന്നു ഈ പശ്ചാത്തലത്തിലാണ് തൊഴിലുമായി ബന്ധപ്പെട്ട മൂന്ന് പദ്ധതികൾ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്